ഹൈ, സന്തോഷവും വിഷമവും തരുന്ന രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ആദ്യം തന്നെ സന്തോഷത്തോടെ ഒരു കാര്യം പറഞ്ഞുതരാം. ദാ ഈ താഴെ കാണുന്ന ഈ വീഡിയോ നിങ്ങൾ കുറെ ആളുകൾ കണ്ടിട്ടുണ്ടാവും. അതായത് സ്കൂൾ കുട്ടികളുമായിട്ടുള്ള യാത്രക്കിടയിൽ ഒരു സ്കൂൾ കുട്ടി ഛർദ്ദിക്കുകയും ആ ഛർദില് മഴയെ പോലും അവഗണിച്ചുകൊണ്ട് വെളിയിലിറങ്ങി നിന്ന് ആ കുട്ടിയുടെ ശരീരം ക്ലീൻ ആക്കുകയും അതുപോലെ തന്നെ ക്ലീൻ ആക്കാനായിട്ട് അകത്ത് നിന്ന് ഡ്രൈവറും കൂടെയുള്ള കുട്ടികളും അവരുടെ എല്ലാം വാട്ടർ ബോട്ടിൽ നിന്ന് വെള്ളം കൊടുക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മളുടെ വീട്ടിലെ കുട്ടികളെ ഒരു വാഹനത്തിൽ പറഞ്ഞയക്കുമ്പോൾ ആ ബസ്സിലെ ജീവനക്കാർ നമ്മുടെ കുട്ടികളെ സ്വന്തം മക്കളെ പോലെ അല്ലെങ്കിൽ സ്വന്തം അനിയത്തിമാരെ പോലെ കാണുമ്പോൾ നമുക്ക് മനസ്സിൽ നമ്മുടെ കുട്ടികൾക്കുള്ള ഒരു സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോട് ഗവൺമെന്റ് സ്കൂളിലെ ആണെന്നാണ്, അത് ശരിയല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് തിരുത്തിയേക്കുക. എന്തായാലും ആ ആ മോന്റെ പേര് അജ്മൽ എന്നാണ്. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ടുള്ള മനസ്സ് കാണിച്ചതിന്. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് പറയാനുള്ള സെയിം സംഭവം തന്നെയാണ്, പക്ഷെ അത് കുറച്ച് വിഷമത്തോടെയാണ് എനിക്ക് പറയാനുള്ളത്. അത് എൻ്റെ സ്വന്തം നാട്ടിലുള്ള ഒരു സ്കൂളിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് എൻ്റെ ഒരു സുഹൃത്തിന്റെ കുട്ടി, ഞാൻ സ്കൂളിന്റെ പേരോ സുഹൃത്തിന്റെ പേരോ ഒന്നും പറയുന്നില്ല, കാരണം അദ്ദേഹത്തിന് അതൊരു ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞത് കൊണ്ട് ഞാനത് പറയുന്നില്ല. എൻ്റെ ഒരു സുഹൃത്തിന്റെ കുട്ടി ഇതുപോലെ സ്കൂൾ ബസ്സിൽ ഛർദ്ദിക്കുകയും ആ ബസ്സിൽ ജീവനക്കാരനായിട്ടുണ്ടായിരുന്ന ഒരായ ഒരു ചേച്ചി ഈ കുഞ്ഞിനെ കൊണ്ട് ആ വണ്ടിക്കകം മുഴുവൻ തുടപ്പിക്കുകയും ചെയ്തതായിട്ടൊരു സംഭവം നടന്നിരുന്നു. സ്കൂളില് ഇതിനെതിരെ സംസാരിച്ചിരുന്നു. അപ്പൊ ഒരു മാപ്പ് പറഞ്ഞ് ആ പ്രശ്നം ഒഴിവാക്കി വിട്ടു. എന്നാൽ പോലും നമ്മൾ ആദ്യം കണ്ട വീഡിയോയിൽ വളരെ ചെറിയ പ്രായമുള്ള ഒരു കുട്ടി അവന്റെ ജോലി എത്ര ആത്മാർത്ഥതയോടെയാണ് ചെയ്തത്. പക്ഷെ ഞാൻ ഈ രണ്ടാമത് പറഞ്ഞ സംഭവത്തിലെ വ്യക്തി എന്ന് പറയുന്നത് എങ്ങനെയായാലും ഒരു പത്ത് നാൽപ്പത്തി അഞ്ച് അൻപത് വയസ്സുള്ള ഒരു ചേച്ചിയാണ്. ചിലപ്പോൾ മക്കളും കൊച്ചുമക്കളും എല്ലാം ഉള്ള ഒരാളായിരിക്കാം. അപ്പോൾ അവര് ആ ബസ്സിലുള്ള കുട്ടികളെ എന്ത് രീതിയിലായിരിക്കും കാണുന്നത്? കാരണം ആ വണ്ടിയിൽ ഒരു കുട്ടികളാകുമ്പോൾ ഛർദ്ദിക്കും, ചിലപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും നടക്കും. ആ ഒരു സംഭവം വളരെ വിഷമത്തോടെയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. എന്തായാലും ഈ പറഞ്ഞ ഈ സംഭവം ആ ചേച്ചി കണ്ടു കഴിഞ്ഞാൽ ചേച്ചിക്ക് മനസ്സിലാവും ഞാൻ ചേച്ചിയാണ് ഉദ്ദേശിച്ചതെന്ന്. ഇനിയെങ്കിലും കുട്ടികളെ അവരുടെ പ്രായത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് അവരോട് വളരെ സ്നേഹത്തോടെ പെരുമാറാനായിട്ട് പഠിക്കുക. ഒന്നും പറ്റിയില്ലെങ്കിൽ ഇത് ആദ്യത്തെ വീഡിയോയിൽ കണ്ട ആ ചെറുക്കന്റെ ആ മനസ്സിനെയെങ്കിലും നിങ്ങളൊന്നും മനസ്സിലാക്കുക. അതുപോലെ ആകാൻ ശ്രമിക്കുക, പറ്റും.